പ്രിയമുള്ളവരെ, ഏത് ഓയിലാണ് ആരോഗ്യത്തിന് ഹിതകരമായിട്ടുള്ളത് എന്ന രീതിയിലുള്ള ചർച്ചകൾ നമുക്കിടയിൽ നടക്കാറുണ്ട്. കോക്കനട്ട് ഓയിലാണോ, സൺഫ്ലവർ ഓയിലാണോ, പാം ഓയിലാണോ, അതോ ഒലീവ് ഓയിലാണോ എന്നൊക്കെ രീതിയിലുള്ള സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയ ഓയിലുകളേക്കാൾ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയ ഓയിലുകളാണ് ഹൃദയാരോഗ്യത്തിന് ഹിതകരമെന്ന് ഡോക്ടർമാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്മോക്ക് പോയിൻ്റ് കൂടുതലുള്ള ഓയിലുകളാണ് പാചകം ചെയ്യാൻ, പ്രത്യേകിച്ച് ഫ്രൈ ചെയ്യാൻ ഏറ്റവും ഹിതകരമായിട്ടുള്ളതെന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള റിഫൈനിങ് പ്രോസസ്സുകൾക്ക് വിധേയമായിട്ട് ഹെക്സൈൻ ഉൾപ്പെടെയുള്ള കെമിക്കലുകൾ ചേർത്തുള്ള പ്രോസസ്സിംഗ് നടത്തി വരുന്നതിനാൽ റിഫൈൻഡ് ഓയിലുകളേക്കാൾ അൺറിഫൈൻഡ് ആയിട്ടുള്ള കോൾഡ് പ്രസ്ഡ് ഓയിലുകളാണ് ആരോഗ്യകരം എന്ന രീതിയിലും പറയുന്നത് നാം കേൾക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓയിലുകൾ പൊതുവെ അന്തരീക്ഷത്തിലെ പല ഘടകങ്ങളുമായി പ്രവർത്തിച്ച് ഓക്സിഡേഷന് വിധേയമായിട്ട് റാൻസിഡായി മാറാൻ സാധ്യതയുണ്ട്. അതായത് ഓയിലുകൾ കാറിപ്പോവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഓയിലുകൾ കാറിപ്പോവാതിരിക്കാൻ അല്ലെങ്കിൽ റാൻസിഡിറ്റി വരാതിരിക്കാൻ വേണ്ടി ഓയിലിലേക്ക് ചില സിന്തറ്റിക് ഫുഡ് അഡിറ്റീവ്സുകൾ ചേർക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഫുഡ് അഡിറ്റീവ്സിനെ പറയുന്ന പേരാണ് synthetic antioxidants. Tertiary butyl hydroquinone TBHQ INS number 319, butylated hydroxy anisole BHA INS number 320, butylated hydroxy toluene BHT INS number 321 തുടങ്ങിയവയാണ് പൊതുവെ ഓയിലുകളിൽ ചേർത്ത് വരുന്ന സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുമതി ഉണ്ടെങ്കിൽ കൂടിയും അതിന് കൃത്യമായിട്ടുള്ളൊരളവ് പറയുന്നുണ്ട്. വളരെ ചെറിയ അളവിൽ മാത്രമേ ഇവ ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുമതിയുള്ളൂ. അതായത് 1 കിലോഗ്രാമിന് 0.2 ഗ്രാം ആൻറ്റി ഓക്സിഡൻറ്റ് മാത്രമേ ചേർക്കാൻ അനുമതിയുള്ളൂ. അതായത് 1 കിലോഗ്രാമിലേക്ക് പരമാവധി 200 മില്ലിഗ്രാം വരെ മാത്രമേ ചേർക്കാവൂ. 25 കിലോഗ്രാമിലേക്ക് 1 ടീസ്പൂൺ ആൻറ്റി ഓക്സിഡൻറ്റ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ഹിതകരമല്ല എന്ന് പഠനങ്ങൾ പറയുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ അനുവദനീയമായ BHA butylated hydroxy anisole, അതുപോലെ BHT butylated hydroxy toluene തുടങ്ങിയവ അതിൻ്റെ പാർശ്വഫലങ്ങൾ മൂലം യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും അതോടൊപ്പം ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡ്, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ആൻറ്റി ഓക്സിഡൻ്റായി ചേർക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. International Association for Cancer Research എന്ന സംഘടന ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോക്സി അനിസോളിനെ ഒരു പോസിബിൾ ഹ്യൂമൻ കാർസിനോജനായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, BHAയും BHTയും ആനിമൽസിൽ സെല്ലുലാർ ലെവലിൽ കിഡ്നി ഡാമേജ് ഉണ്ടാക്കുമെന്നും ക്യാൻസർ റിസ്ക് വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു.
TBHQവിൻ്റെ അമിതോപയോഗം ശരീരത്തിൽ സൈറ്റോടോക്സിക്കായിട്ടും അതുപോലെ ജീനോടോക്സിക്കായിട്ടുമുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നും പല പഠനങ്ങളും പറയുന്നു. ഇത്തരത്തിൽ അനേകം പാർശ്വഫലങ്ങൾ ഉള്ള ഉൽപ്പന്നങ്ങളായതിനാൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അനുവദനീയമായ അളവിൽ കുറവ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഭക്ഷ്യവസ്തുക്കൾ ചേർക്കുമ്പോൾ അതിൻ്റെ അളവ് എത്രത്തോളം ചേർത്തിട്ടുണ്ട് എന്ന് കൃത്യമായി കണ്ടുപിടിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പലപ്പോഴും പല ലബോറട്ടറികളിലും ലഭ്യമല്ല. സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചേർത്ത ഓയിലുകളേക്കാൾ സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചേർക്കാത്ത ഓയിലുകൾ ലഭ്യമാണെങ്കിൽ അതാണ് ആരോഗ്യകരം എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഭക്ഷ്യനിർമ്മാതാക്കൾ ഓയിലുകളിൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചേർക്കുകയാണെങ്കിൽ അനുവദനീയമായ അളവിൽ താഴെ മാത്രമേ ഇവ ചേർക്കാൻ പാടുള്ളൂ. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.